അപ്പോൾ നമ്മുടെ N D A അതുപോലെ C D S National Defence Academy, then also Combined Defence Service Examination, ഇതിൻ്റെ രണ്ടിൻ്റെയും അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് പുതിയ രീതിയിൽ ഡൗൺലോഡ് ചെയ്യുന്ന പലർക്കും സംശയമുണ്ട്. അതുപോലെ തന്നെ പലർക്കും പല രീതിയിലുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഇതിപ്പോൾ ഒഫീഷ്യലി റിലീസ് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ആ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ പുതിയ യു പി എസ് സിൻ്റെ വെബ്സൈറ്റ് ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. ഈ ഒരു വെബ്സൈറ്റ് ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. സോ അവിടെ നിങ്ങൾക്ക് ലോഗിൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ലോഗിനിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ mobile number O T P വെച്ചിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ യൂസർ I D password വെച്ച് ലോഗിൻ ചെയ്യാം, മെയിൽ പാസ്വേഡ് വെച്ച് ലോഗിൻ ചെയ്യാം. ഏത് മെത്തേഡിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത് നിങ്ങൾ കയറുക. ലോഗിൻ ചെയ്ത് കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ആയിരിക്കും ഈ ഒരു സൈഡിൽ നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. മുകളിലായിട്ട് ഇവിടെ നിങ്ങൾക്ക് എക്സാമിനേഷൻ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ കണ്ടോ. ഇതിൻ്റെ താഴെയായിട്ട് ഡൗൺലോഡ് അഡ്മിറ്റ് കാർഡ്, അതായത് എൻ ഡി എ ആണെങ്കിൽ National Defence Academy admit card download എന്ന് പറയുന്ന ഓപ്ഷൻ വരും. ലോഗിൻ ചെയ്തതിന് ശേഷമാണ് കേട്ടോ പറയുന്നത്. ഇപ്പോൾ ലോഗിൻ ചെയ്യാതെയാണുള്ളത്. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അഡീഷണലി ഒരു ഓപ്ഷൻ കൂടി വരും. പിന്നെ also Combined Defence Combined Defence Service Examination, അതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ, അത് C D S download admit card എന്ന് പറയുന്ന ഓപ്ഷൻ വരും. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വളരെ ഈസി ആയിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇങ്ങനെ നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്യാം. ആദ്യം ലോഗിൻ ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത്, അതായത് നമ്മുടെ എൻ ഡി എ അതുപോലെ തന്നെ N D A then also C D S C D എസിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു, സെക്കൻഡ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. രണ്ടിൻ്റെയും C D S one, C D S two, അതുപോലെ N D A one, N D A two, ഇത് രണ്ടും വരും. കാരണം ഒരു വർഷം രണ്ട് നോട്ടിഫിക്കേഷനാണ് ഇതിൻ്റെ റിലീസ് ചെയ്യാറുള്ളത്. സോ അത് വന്ന സമയത്ത് പ്രോപ്പറായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ് ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ടെന്നൊക്കെ ഉള്ളത്. ഇതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുമുണ്ട്. സോ നിലവിലിപ്പോൾ അതിൻ്റെ അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൻ്റെ അടുത്ത വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നോട്ടിഫിക്കേഷൻ, ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഇതിൻ്റെ റിസൾട്ട് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നിലവിൽ പറയാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ സെക്കൻഡിൻ്റെ എൻ ഡി എ ടു അതുപോലെ സി ഡി എസ് ടുവിൻ്റെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.